Hello everybody, this is Jittoz Demon here. ഈ തമ്പനയിൽ കാണുമ്പോൾ, ഇപ്പോൾ നിങ്ങൾ തുറന്നൊരു തമ്പനയിൽ കാണുമ്പോൾ കുറച്ച് മിസ്ലീഡിംഗ് ആയിട്ട് തോന്നും. പക്ഷേ അല്ല, lipkiss and hickey രണ്ടെണ്ണവും നന്നായിട്ട് കിട്ടി, ചുണ്ട് കടിച്ച് പൊട്ടിക്കുകയും ചെയ്തത്. പക്ഷെ അത്രയ്ക്ക് മിസ്ലീഡിങ് കണ്ടന്റ് ഒന്നുമല്ല, ഉള്ളത് തന്നെയാണ്. അങ്ങനെ ഒരു മിസ്ലീഡിങ് തമ്പനയിലൊന്നുമല്ല. ചെറുതായിട്ട് അത്യാവശ്യം നല്ല ഹിക്കിയൊക്കെയും കിട്ടി, ചുണ്ടൊക്കെ ഒന്ന് നല്ല ലിപ്കിസും കിട്ടി, ചുണ്ടൊക്കെയും കടിച്ച് പൊട്ടിച്ച് ചോരയൊക്കെ വന്ന് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതുപോലെ ഞാനൊരു എക്സ്പീരിയൻസ് ഷെയറിങ് ആദ്യമായിട്ടാട്ടോ, ഇതുപോലൊരു വീഡിയോ ഇടുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ ലൈവ് ഇട്ട് തുടങ്ങി, പക്ഷേ ഇതുപോലെ ഒരു എക്സ്പീരിയൻസ് ഷെയറിങ് എന്ന രീതിയിൽ വീഡിയോ ആദ്യമായിട്ടാണ്. സോ കണ്ടന്റിലേക്ക് നേരെ പോവാം. അത്യാവശ്യം നല്ലൊരു റൈഡൊക്കെയും പിടിച്ച് chathurangapara santhanpara സൈഡിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ chathurangapara ആണോ ചോദിച്ചു കഴിഞ്ഞാൽ എക്സാക്ട്ലി chathurangapara അല്ല, santhanpara എന്ന് വെച്ച് കഴിഞ്ഞാൽ ശാന്തമ്പാറയുടെ അത്ര അത്യാവശ്യത്തിന് ശാന്തമ്പാറയുടെ അടുത്തൊക്കെ തന്നെയാണ്. അപ്പോൾ ആ സൈഡിലേക്ക് OFFROAD അടിച്ച് പോയായിരുന്നു. അപ്പോൾ OFFROAD അടിച്ച് കുറച്ചധികം മലയൊക്കെയും കയറി, അത്യാവശ്യം നന്നായിട്ട് മലയൊക്കെയും കയറി. കൂടെയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവന്മാരൊക്കെ മലയൊക്കെയും കയറിയതാണ്. പക്ഷേ ഞങ്ങളൊരു 3 പേര് കുറച്ച് റിസ്ക് എടുത്ത് അത്യാവശ്യത്തിന് തെന്നലുള്ള സ്ഥലമാണെങ്കിലും അത്യാവശ്യത്തിന് മലയൊക്കെയും കയറി ഏകദേശം അതിൻ്റെ ടോപ്പ് വരെ എത്തി. എനിക്ക് ഇത്തിരി ഭ്രാന്ത് കൂടുതലായിരുന്നു, ചെറിയ ഭ്രാന്തൊന്നുമല്ല, അത്യാവശ്യം നല്ല ഭ്രാന്തായിരുന്നു. ആ ഒരു മല എത്തിക്കഴിഞ്ഞ ശേഷം അത്യാവശ്യം ഭ്രാന്ത് കാണിക്കാനായിട്ട് അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ കൃത്യം santhanpara കടക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് അത്യാവശ്യം കാടിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് വണ്ടി കയറി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം റിസ്ക് എടുത്തിട്ട് ഞാൻ കാടിനുള്ളിൽ കൂടേക്ക് വണ്ടി കയറ്റി. അതാണ് ഞാനെടുത്ത റിസ്കി അറ്റംപ്റ്റും പിന്നെ എനിക്കുണ്ടായ ദുരന്താവസ്ഥയും. അതിലുള്ള എനിക്കൊരു നല്ലൊരു ദുരന്താവസ്ഥ ഉള്ള കാരണം ദേ ഇപ്പം ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം. ഞാൻ ആ അത്യാവശ്യം കാട്ടിക്കൂടേക്ക് ഉള്ളിക്കൂടെ അത്യാവശ്യം റിസ്ക് എടുത്ത് പോകുന്നൊരു വീഡിയോ ഇപ്പോൾ വരാൻ പോകുന്ന ആ വീഡിയോ ആണ്.
മതി മതി. ഏയ് വളക്കണ്ടിനി.
വഴിയില്ല വഴിയില്ല ഗൈസ്, കുഴിയാണ് കുഴിയാണ്. ഓ ഷിറ്റ്, എൻ്റെ അമ്മേനെ മുട്ടുപോയി. ഓ ഒന്ന് നടന്ന് നോക്കി പോവാൻ വഴിയുണ്ടോന്ന്, ഇല്ലാന്ന് മനസ്സിലായി. അയ്യോ എന്തിനൊക്കെയുള്ള ഓ രാജവെമ്പാലൊക്കെ ഉണ്ടെങ്കിൽ സെറ്റായേനെ.
എന്തിനു കടിയിട്ട് ചാവാനാ?
കണ്ടടാ, നല്ല രാജവെമ്പാലൊക്കെ ഉണ്ടാവുള്ള പറ്റിയ ഒരു ആംബിയൻസ് ഉണ്ട്. ഓ ഇനി വണ്ടി ഇറക്കണം. അയ്യോ അയ്യോ, ദേ കിടക്കുന്നു ഏറ്റവും സെറ്റ് ഏതോ കാട്ടിൽ. ദേ ഇപ്പൊ കണ്ടില്ലേ, xpulse 210 കൊടുത്തിട്ട് ഞാൻ കാടിൻ്റെ ഉള്ളിലേക്ക് വണ്ടി എടുത്ത് കയറ്റി, പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ കുറേ കാടിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റിയ വീഡിയോസൊക്കെ കണ്ടല്ല. അങ്ങനെ കുറച്ച് റിസ്ക്കൊക്കെ എടുത്ത്, ആ റിസ്ക്കൊക്കെ എടുത്തതിന് ശേഷമാണ് വേറൊരു കാര്യം അറിഞ്ഞത്. അത് അട്ടയുടെ വലിയൊരു താവളമായിരുന്നു. അറിഞ്ഞില്ല, പെട്ടുപോയി. കയ്യും കാലും ഓക്കും ഇങ്ങോട്ട് വലിഞ്ഞ് കയറി അട്ടകളൊക്കെ ഇരുന്നിട്ട് അത് കുറച്ച് ലേറ്റായി അറിയാനായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കുള്ളിന് കയറിയതിന് ശേഷമാണ് അട്ടയുടെ താവളം എന്നറിഞ്ഞത്. പിന്നെ അതിൽ നിന്നൊക്കെ എങ്ങനെ രക്ഷപ്പെടൂ എന്നുള്ളൊരവസ്ഥയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയുടെ മുകളിലേക്ക് കയറിയതാകെ ഞങ്ങളൊരു 2-3 ബൈക്കുകൾ മാത്രമാണ്. അതിൽ ഒരുത്തൻ മാത്രമാണ് എൻ്റെ കൂടെ വന്നിട്ട് ആ വീഡിയോ എടുക്കാനായിട്ട് വന്നത്. അവൻ വീഡിയോ എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അതൊരു അട്ടയുടെ വലിയൊരു താവളമാണെന്നറിഞ്ഞത്. അവൻ അത് കണ്ടപ്പോഴേക്ക് ഓടിപ്പോയി. എനിക്ക് ചെറിയൊരു ട്രാപ്പ് കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വണ്ടി ആ ഒരു കാട്ടിലേക്ക് കയറി കിടക്കരുത്, എനിക്ക് വണ്ടിയും കൂടി രക്ഷപ്പെടുത്തണമായിരുന്നു. വണ്ടി ലോക്കാവുകയും ചെയ്ത്. പിന്നെ അട്ടേനെ കളയാനുള്ളൊരു കഷ്ടപ്പാടാണ്. അതിൻ്റെ ഫുട്ടേജ് ഇപ്പം അതേ കാണിക്കുന്നുണ്ട്.
കുറച്ചട്ടോ എൻ്റെ അമ്മ, ഞാൻ ചത്ത്. എടാ പോടാ. എടാ, എന്റെ കാല് മൊത്തം ഉണ്ടട്ടോ. എൻ്റെ അമ്മേ, ഇതെന്താടാ? എത്ര ഉള്ളത്? എൻ്റെ അമ്മേ, നീ ആരാ വീഗാലാൻഡ് ട്രിപ്പ് പോയേക്കണ? എടാ ഇതെന്താടാ ഫാമിലി ഫംഗ്ഷനാ? എടാ പോടാ, എടാ എന്റെ ഡ്രസ്സ് മൊത്തം ചോരിയാക്കി വരും. എടാ എന്റെ പ്രോട്ടീൻ, എന്റെ ന്യൂട്രിയൻസ് കാട്ടിക്കേറി കഴിഞ്ഞപ്പോ കിട്ടിയ പണി. ഒരു ഫാമിലി ട്രിപ്പ് പോലെയായിരുന്നു. 5, 10, 20 എണ്ണങ്ങൾ കയറി തന്നെ. എടാ ഇതെന്താ കാല് കൊറേ കടിക്കണ്? ഇത് എത്ര ഉണ്ടപ്പ എന്റെ പാൻസിനുള്ളില്? ഈശ്വരോ, ഒന്ന്. എടാ നീ ആരാടാ? എടാ നിന്നെ അമ്മൂമ്മയുടെ ബിനാലിയാ. ആ കടിച്ച് വേദന എടുക്കണ് കുന്തം. എടാ എന്റെ കാല്, ഈശ്വരോ, ഞാൻ ഇവിടെ നിന്ന് മുങ്ങിയേ പറ്റൂ. ശ്ശേ, വണ്ടി എടുക്കണം, മുങ്ങണം.
ഇങ്ങനെ ഞാൻ അട്ടേനെ അത്യാവശ്യത്തിന് എടുത്ത് തട്ടിമാറ്റാനൊക്കെ നോക്കി, നടന്നില്ല. പിന്നെ ആദ്യം തന്നെ ആ കാട്ടീന്ന് രക്ഷപ്പെടലായിരുന്നു ആദ്യത്തെ പ്ലാനായിരുന്നു. വണ്ടി അവിടെ വെച്ചിട്ട് ഞാൻ കാട്ടീന്ന് ഇറങ്ങി.
കാട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് മലയുടെ മുകളിലുള്ള ബാക്കി രണ്ട് കൂട്ടുകാരന്മാരൊക്കെ ഇരുന്നിട്ട് അടുത്തേക്ക് പോയി. അപ്പോഴേക്കും എൻ്റെ മേത്ത് മൊത്തം അട്ടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് LIPKISS കിട്ടിയത്. നല്ല LIPKISS കിട്ടി. ചുണ്ടത്തൊക്കെ ഈ അട്ട LIPKISS അടിച്ചിരിക്കണ്. അട്ട കടിച്ച് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ തട്ടിക്കളയാൻ പാടില്ല. അതാണ് ഏറ്റവും വലിയ സംഭവം. എന്ന് വെച്ച് കഴിഞ്ഞാൽ തട്ടിക്കളഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ പല്ലൊക്കെ നിങ്ങൾക്കും ഇൻഫെക്ഷനാവും, പഴുക്കും. അപ്പോൾ ഇത്രയ്ക്ക് ഓഫ് റോഡിക്ക് അടിച്ച് പോണ സമയത്ത് ഉപ്പ്, ഡെറ്റോൾ അതുപോലത്തെ സാധനങ്ങളൊക്കെയും കയ്യിൽ കരുതി വയ്ക്കണം. പക്ഷേ ഈ കയ്യിലെടുത്തണ്ടേ, ഇല്ല എന്ന് പറയുന്നതിൽ ഉപ്പും ഡെറ്റോളൊക്കെ എടുത്തണ്ടേ. ഞങ്ങളൊരു 5-6 പേരൊക്കെയാണ് ഈ OFFROAD പോയത്. മലയുടെ മുകളിലേക്ക് കയറിയത് ഞങ്ങളൊരു 3 വണ്ടികളാണ്. ബാക്കി എല്ലാ വണ്ടികളും മലയുടെ താഴെയാണ്. ഉപ്പും ഡെറ്റോളും ഒക്കെ ഉള്ളവന്മാർ മലയുടെ താഴെയാണ്. പെട്ട് കിടന്ന്. അങ്ങനെ ചുണ്ടത്ത് LIPKISS കിട്ടി. അത് കഴിഞ്ഞിട്ട് കഴുത്തും ഒക്കെ അങ്ങോട്ട് കട്ട കയറി കാലുമോ എൻ്റെ അമ്മോ എൻ്റെ വീഡിയോ കാണാം. അങ്ങനെ മൊത്തം അട്ട കടിച്ച് അങ്ങനെയൊക്കെയോ എന്നെ മലയുടെ താഴെ നിന്ന് കുറച്ചധികം നേരം പോസ്റ്റ് അടിച്ച് നിന്നിട്ടാണെങ്കിലും മലയുടെ താഴെ നിന്ന് കുറേ എണ്ണങ്ങൾ ഒരുത്തനും ഉപ്പും ഡെറ്റോളായിട്ട് കയറി വന്നു. അത്യാവശ്യത്തിന് അട്ടയ്ക്ക് എടുത്ത് കളഞ്ഞു. പിന്നെ കൈമൊക്കെ ഡെറ്റോളൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എൻ്റെ ബൈക്ക് പുറത്തേക്ക് എടുക്കാനായിരുന്നു കഷ്ടപ്പാടായിരുന്നു. ഒറ്റയ്ക്ക് പറ്റുന്നുണ്ടായില്ല. ഏത് തിരിച്ച് പിന്നെയും ആ അട്ടയുടെ താവളത്തിലേക്കൊക്കെ കയറി കുറച്ചധികം മണിക്കൂറുകളെടുത്തു തോന്നുന്നു ആ ബൈക്കൊന്ന് പുറത്തേക്ക് കിടക്കാനായിട്ട്. കൂട്ടുകാരന്മാരേക്ക് വിളിച്ച് എൻ്റെ കമ്പനിക്കാരനും വന്ന് അവൻ്റെ അട്ട കടിച്ച്. ഇപ്പം 3 പേർക്ക് നന്നായിട്ട് അട്ട കടിച്ച്. എന്നിട്ട് എങ്ങനെയൊക്കെയോ ആ ഒരു ലോക്കായി കിടക്കുന്ന ട്രാപ്പിൻ്റെ ഉള്ളിൽ നിന്ന് വണ്ടി പുറത്തേക്ക് എടുക്കായിരുന്നു. നല്ലൊരു സിറ്റുവേഷൻ കിട്ടിയത്. അതിന് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റാവുന്ന ഒരു സമയമായിരുന്നില്ല. കാരണം ജീവൻ എങ്ങനെ കിട്ടാനായിട്ടുള്ളൊരവസ്ഥയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നിസ്സാര അവസ്ഥയൊന്നുമല്ല. അട്ടയ്ക്കും കടിച്ചിട്ടിരിക്കുന്ന സമയത്ത് നിറച്ച് ബോഡിയിൽ മൊത്തം ചോരയ്ക്കും പോവും. അങ്ങനെ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും 3 പേരൊക്കെ കൂടിയിട്ട് ആ ലോക്കായി കിടക്കുന്ന കാടിൻ്റെ ഉള്ളിൽ നിന്ന് ബൈക്ക് പുറത്തേക്ക് എടുത്തു. ബൈക്ക് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞിട്ട് അപ്പേക്കും പിന്നെയും എൻ്റെ കമ്പനിക്കാരനും എനിക്കും പിന്നെയും കുറേ അട്ടയ്ക്കും കടിച്ച്. പക്ഷേ കയ്യിലുള്ള ഡെറ്റോൾ ഉപ്പൊക്കെ തീർന്നു. പിന്നെ അവിടെ നിന്ന് വണ്ടി താഴേക്ക് ഇറക്കി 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 ചതുരംഗപ്പാറയുടെയ്ക്കും ഏകദേശം താഴെ എത്തിക്കഴിഞ്ഞിട്ട് ഒരു കടയിലെത്തിക്കഴിഞ്ഞിട്ടാണ് ഒരു കടക്കാരനായ ചേട്ടനോട് ചോദിച്ചിട്ടാണ് ഉപ്പൊക്കെ എടുത്ത് തേച്ച് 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 കയ്യിലുള്ള മേത്തിലുള്ള കയ്യിലും മേത്തും ഒക്കെയുള്ള എല്ലാ അട്ട എടുത്ത് കളഞ്ഞത്.
ഏകദേശം ആ ഒരു അട്ടയ്ക്ക് എടുത്ത് കളഞ്ഞപ്പോഴേക്കും ഏകദേശം ഒരു 2 ആൾക്കാർക്ക് ഡൊണേറ്റ് ചെയ്യേണ്ട അത്രയ്ക്കും ബ്ലഡ് എൻ്റെ കയ്യിൽ നിന്ന് പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെയാണ് ഏറ്റവും കൂടുതൽ അട്ട അടിച്ചത്. 2 ആൾക്കാർക്ക് ഡൊണേറ്റ് ചെയ്യേണ്ട അത്രയ്ക്കും ബ്ലഡ്, ഒന്നേ അത്രയ്ക്കും ബ്ലഡൊന്നും ഡൊണേറ്റ് ചെയ്യാൻ പറ്റാവുന്ന അത്രയ്ക്കും ബ്ലഡുള്ള ബോഡിയൊന്നുമല്ല എൻ്റെ. എന്നിട്ട് ഏകദേശം 2 ആൾക്കാരെ ഡൊണേറ്റ് ചെയ്യുന്ന അത്രയ്ക്കും ബ്ലഡ് എനിക്ക് നഷ്ടപ്പെട്ടു പോയി. നല്ല രസമായിരുന്നു, നല്ല ഹെവി എക്സ്പീരിയൻസ് ആയിരുന്നു. രാജാക്കാട് രാജകുമാരി ആ ഭാഗത്തായിരുന്നു. chathurangapara എവിടെയെന്ന് അറിയാലോ, ഇടുക്കി സൈഡിലാണ്. ഏകദേശം രാത്രി ആയപ്പോഴാണ് ആ മലയിൽ നിന്ന് ഇറങ്ങി വന്നത്. അത്യാവശ്യം നന്നായിട്ട് വീക്കായി. അത്രയ്ക്കും അട്ട കടിച്ചിരിക്കണ സമയത്ത് തിരിച്ച് വീട്ടിൽ പോയി കഴിഞ്ഞാൽ നല്ല സീനാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും ബ്ലഡ് പോയി. ഒരാളുടെ നിന്ന് ഒരു പരിധി കൂടുതൽ ബ്ലഡ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തല കറങ്ങി വേണമെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് അങ്ങനെ തന്നെ വണ്ടി എടുത്ത് വീട്ടിൽ പോവുകയാണെങ്കിൽ പറയാൻ പറ്റുമൊന്നുമില്ല, തല കറങ്ങി വീഴാം. കാരണം ബ്ലഡൊക്കെ അത്രയ്ക്കും പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ടയേർഡാവും. അപ്പോൾ എനിക്ക് തോന്നി ഇനി തിരിച്ച് വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവൂല എന്നുള്ളത്. അപ്പം തന്നെ എൻ്റെ കമ്പനിക്കാരനെ വിളിച്ച്, കൂട്ടുകാരനുണ്ട്, കൂട്ടുകാരൻ രാജാക്കാട് സൈഡ് വീട്ടിലുണ്ടായി, അരവിന്ദ് രവി. എൻ്റെ ഒപ്പം ഡിസ്റ്റ് കോളേജിലാണ് ഞാൻ പഠിച്ചത്, ഡിസ്റ്റ് അങ്കമാലിൽ. അപ്പോൾ എൻ്റെ ഒപ്പം തന്നെ പഠിച്ച അരവിന്ദ് രവിയുടെ വീട് അവിടെയായിരുന്നു. നേരെ അവനെ വിളിച്ച്, എടാ നീ വീട്ടിലുണ്ടോടാ, ഞാനിന്ന് അവിടെ സ്റ്റേ ചെയ്യാണ്, നാളെ രാവിലെ ഞാൻ പോകും. അവൻ പറഞ്ഞു ഓക്കെ സീനില്ല, നീ വീട്ടിലേക്ക് വാടാ. ഞാൻ അവൻ്റെ വീട്ടിലേക്കും അല്ലാതെ സ്റ്റേ ചെയ്തതാണ് കുറേ പണ്ടൊക്കെ ഇരുന്നിട്ട്. അപ്പോൾ നേരെ അവിടെ നിന്ന് വണ്ടി എടുത്തു, നേരെ കൂട്ടുകാരുടെ വീട്ടിൽ പോയി. കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ ഓരോ അട്ടേനേക്കും പിന്നെയും എൻ്റെ വണ്ടിയിൽ അട്ടയൊക്കെ എടുത്ത് കളഞ്ഞത്. അപ്പോൾ കടയിൽ വെച്ചിട്ട് പോസ്റ്റായ സമയത്ത് കടയിൽ വെച്ചിട്ട് കടക്കാരൊക്കെ പറഞ്ഞു, ഓഹ് എന്തവസ്ഥയാണ് നീ പെട്ട് കിടക്കണേന്നുള്ള രീതിയിലായിരുന്നു. ആ സമയത്തേക്ക് കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടായതുകൊണ്ട് അവന്മാരൊക്കെ എൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് നല്ല എൻ്റെ ദുരന്താവസ്ഥയുടെ വീഡിയോയ്ക്കും നന്നായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ കാണാം, അത് ഇപ്പം ഞാൻ കാണിച്ചു തരാം.
രണ്ടുപേര്
കണ്ടല്ലോ, ഇതാണ് എൻ്റെ ദുരന്താവസ്ഥയിൽ കെട്ടുകിടക്കുന്ന വീഡിയോ. എന്ന് വെച്ചാൽ കയ്യും കാലൊക്കെയും വിറച്ച് ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ വിറച്ചു തുടങ്ങി, കൈ ഇങ്ങനെ വിറച്ചു തുടങ്ങി, കാലൊക്കെ വിറച്ചു തുടങ്ങി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം രാത്രി സമയമായി. chathurangapara സൈഡിലും ആ ഒരു santhanpara മലയുടെ സൈഡിലും അത്യാവശ്യം നല്ല മഴയാണ്, അതുപോലെ നല്ല കോടയാണ്, നല്ല തണുത്ത കാറ്റ്. അട്ടയും കടിച്ച് വീക്കായിരിക്കണ സമയത്ത് തന്നെ തണുത്ത കാറ്റും വെച്ചിട്ട് കയ്യും കാലൊക്കെയും വിറച്ചിരിക്കായിരുന്നു. എനിക്ക് ഓഫ് കോഴ്സ് ഒന്നും തിങ്ക് ചെയ്യാൻ പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ആദ്യം രക്ഷപ്പെടണം, അവിടെ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞിട്ട് വേണം പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ അങ്ങനെ തണുത്ത് വിറച്ച് താഴെ കടയിൽ വന്നിട്ടാണ് ഉപ്പും കാര്യങ്ങളൊക്കെയും കളഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു ഗതികെട്ട സിറ്റുവേഷനിൽ നല്ലൊരു ഫുട്ടേജ് അവന്മാരിൽ കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഫുട്ടേജാണ് ഇപ്പോൾ കണ്ടത്. ലിപ്കിസൊക്കെയും കിട്ടി, ചോരയുടെയൊക്കെ അവസ്ഥ കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ കൂട്ടാൻ്റെ വീട്ടിൽ പോയി. കൂട്ടാൻ്റെ വീട്ടിൽ കയറി കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെയൊക്കെയോ എൻ്റെ വണ്ടിയിൽ കിടക്കണ അട്ടയൊക്കെ എടുത്ത് കളഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവിടെ ഒന്ന് ഫുൾ ഫ്രഷായി. അവിടുത്തെ അവൻ്റെയും അവൻ്റെ ഫാമിലിയുടെയും ഹോസ്പിറ്റാലിറ്റി കാരണം നല്ലതായിട്ട് ഭക്ഷണമൊക്കെയും കഴിച്ച് സെറ്റായി അവിടെ കിടന്നുറങ്ങി. അങ്ങനെ ആ സമയത്ത് ആണ് മൊത്തം എൻ്റെ ബാക്കിയുള്ള അവസ്ഥയുടെ വീഡിയോ എങ്ങനെയൊക്കെയുണ്ടെന്ന് നോക്കിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ അത്യാവശ്യം നല്ല ഹിക്കിയൊക്കെ ഉള്ളതും ചുണ്ടിൻ്റെയും കാലിൻ്റെയൊക്കെയുള്ള അവസ്ഥകളൊക്കെ അത്യാവശ്യം വീഡിയോ ഒക്കെ എടുത്ത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അട്ട കടിച്ചതിന് ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാലും ബ്ലഡ് പിന്നെയും നന്നായിട്ട് പൊയ്ക്കൊണ്ടിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അട്ട കടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ബ്ലഡ് പിന്നെ നന്നായിട്ട് ഫ്ലോ ചെയ്യാനായിട്ട് വരും. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും അങ്ങനെ ഹീലാവില്ല, നല്ല ടൈം എടുക്കും ഹീലാവാൻ. അപ്പോൾ അട്ട പോയെങ്കിലും നന്നായിട്ട് ബ്ലഡ് വന്നുകൊണ്ടിരിക്കണ്ടേ. അപ്പോൾ പിന്നെയും ബോഡി വീക്കായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ കാലുമ്മയും കൈയുമ്മയും കഴുത്തുമ്മയും ഒക്കെയുള്ള ഹിക്കിയൊക്കെയും ഹിക്കിയുടെ വീഡിയോ ആണ് ഇപ്പോൾ കാണാൻ പോണേ. കണ്ടല്ല, ഹിക്കിയും കാലും ഇതൊക്കെ എങ്ങനെ ഇരിക്കണ്ടോന്ന്. ഭാഗ്യത്തിന് വേറെ എവിടേക്കും കയറി കിട്ടിയില്ല കേട്ടോ, സേഫായി സേഫായി. അങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ അടിച്ചു. പിന്നെ അടുത്ത ദിവസം രാവിലെ അവിടെ രാജാക്കാട് രാജകുമാരിയിലാണ് അവൻ്റെ വീട്. അവിടെ നിന്ന് പിന്നെ വണ്ടിയൊക്കെ എടുത്ത് തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഒരു കുഞ്ഞ് ഷോർട്ട് എക്സ്പീരിയൻസ് ആണ്. അത്യാവശ്യത്തിന് ഞങ്ങളൊരു 5-6 പേരിരുന്നിട്ട് OFFROAD അടിച്ച് കയറി. OFFROAD അടിച്ച് കയറി കഴിഞ്ഞിട്ട് ഉണ്ടായ ഒരു കുഞ്ഞൊരു എക്സ്പീരിയൻസ് ഷെയറിങ് വീഡിയോ ആണ് ഇപ്പോൾ പറഞ്ഞത്. എങ്ങനെയുണ്ട് ഇങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇതുപോലത്തെ എക്സ്പീരിയൻസ് ഷെയറിങ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിനെക്കുറിച്ച് ജസ്റ്റ് അഭിപ്രായങ്ങൾ പറയാം. എന്തെങ്കിലും ഞാൻ പറയുന്നതിൽ ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കമൻ്റായിട്ട് ജസ്റ്റ് ഒന്ന് പറയാം. ഇപ്പോൾ ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിൽ എന്തെങ്കിലുമൊക്കെ ക്ലാരിഫിക്കേഷനോ അല്ലെങ്കിൽ നെക്സ്റ്റ് ടൈം ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എനിക്ക് കുറച്ച് ടിപ്സൊക്കെ തരാം. ഞാനും ഈ ഒരു പരിപാടി ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഞാൻ കൂടുതലും ട്രാവൽ ബ്ലോഗൊക്കെ ആണ് ചെയ്യുന്നത്, ഇതുപോലെ എക്സ്പീരിയൻസ് ഷെയറിങ് ചെയ്യാറില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കമൻസിൽ രേഖപ്പെടുത്താം. എന്ന് വെച്ചിട്ട് എൻ്റെ കൂടെ ഉണ്ടായ 6 പേരും എന്നെ അബാൻഡൻ ചെയ്തൊന്നുമില്ല കേട്ടോ, എന്നെ വിട്ട് കളഞ്ഞൊന്നുമല്ല. ഒരുത്തൻ എനിക്കാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്തത് കിടക്കുന്നത്. അപ്പോൾ എനിക്ക് ഭാഗ്യത്തിന് എൻ്റെ കൂട്ടുകാരൻ്റെ വീടുള്ളതുകൊണ്ട് ഞാൻ നേരെ അവൻ്റെ വീട്ടിൽ പോയിട്ട് അഭയം പ്രാപിച്ചു. ബാക്കിയുള്ളവർക്കും സേഫായിട്ട് വീട്ടിലേക്ക് പോയി.
അപ്പോൾ ഇതാണ് ഒരു അത്യാവശ്യത്തിന് santhanpara chathurangapara സൈഡിലൊക്കെ ഉണ്ടായ ഒരു കട്ട OFFROAD ഉണ്ടായ സമയത്തുള്ള എക്സ്പീരിയൻസ്. ഓഫ് കോഴ്സ് ഈ ഒരു OFFROAD എക്സ്പീരിയൻസിന് ട്രാവൽ വ്ലോഗ് എന്തായാലും വരും, കുറച്ച് ടൈം എടുക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫുട്ടേജുകളൊക്കെ എല്ലാം കിട്ടണം, എല്ലാവരുടെ ഫുട്ടേജ് കിട്ടണം. അത് കഴിഞ്ഞിട്ട് അതെല്ലാം കൂടി വെച്ചിട്ടാണ് എനിക്കിനി ഒരു ട്രാവൽ വ്ലോഗ് എന്നുള്ള രീതിയിൽ ഇറക്കാൻ പറ്റുള്ളൂ. പിന്നെയും കുറേ ട്രാവൽ വ്ലോഗ് വരാനായിട്ട് പെൻഡിങ്ങും കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എഡിറ്റ് ചെയ്ത് വരുമ്പോഴേക്കും കുറച്ച് സമയമെടുക്കും. പക്ഷേ ഈ ഒരു എക്സ്പീരിയൻസ് എനിക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. സംഭവം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒന്ന് വീഡിയോയ്ക്ക് ലൈക്കൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല മഴയും തണുത്ത കാറ്റൊക്കെ ആയിരുന്നു. നല്ല രീതിയിൽ പെട്ടു. എൻ്റെ ഇൻസ്റ്റാ 360-യിലായിരുന്നു ഏറ്റവും കൂടുതൽ ഫുട്ടേജ് എടുക്കാറുള്ളത്, എൻ്റെ ട്രാവൽ വ്ലോഗിൻ്റെയൊക്കെ വീഡിയോ എടുക്കാറുള്ളത്. എൻ്റെ ഇൻസ്റ്റാ 360-യുടെ ഉള്ളിലേക്ക് മഴയ്ക്കും കൊണ്ട് ഇൻസ്റ്റാ 360 ഉള്ളിൽ വെള്ളം കയറി, ഇൻസ്റ്റാ 360 അടിച്ചു പോയി, ഓണാവുന്നില്ല. അത്യാവശ്യം 35 രൂപയുടെ വിലയുള്ളൊരു ആക്ഷൻ ക്യാമാണ് എൻ്റെ ഇൻസ്റ്റാ 360. ആ 360-യുടെ ഉള്ളിൽ ഫുൾ വെള്ളം കയറി അടിച്ചു പോയി. ഇനി അത് എങ്ങനെയൊക്കെയാണ് ശരിയാക്കണേന്നൊക്കെ നോക്കണം. എന്താ ചെയ്യണേന്നറിയില്ല. അത്യാവശ്യത്തിന് കടമൊക്കെ വാങ്ങിച്ചിട്ട് കടമൊക്കെ എടുത്തിട്ട് വാങ്ങിച്ചൊരു ആക്ഷൻ ക്യാമാണ് എൻ്റെ ഇൻസ്റ്റാ 360. അതിനു മുമ്പ് ഗോപ്രോ ഉണ്ടായി. ഗോപ്രോയ്ക്ക് ഇപ്പോൾ ബാറ്ററി ഇഷ്യൂ ഒക്കെ കാരണം എനിക്കത് ഉപയോഗിക്കാൻ ഇനി പറ്റൂല. അതിനു മുമ്പ് വേറെ ക്യാമറ ഉണ്ടായി. അങ്ങനെ ഇൻസ്റ്റാ 360 അങ്ങനെ അടിച്ചു പോയി. റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുമോ നോക്കണം. അങ്ങനെ ഒരു ദുരന്ത എക്സ്പീരിയൻസ് ഉള്ളൊരു ദിവസമായിട്ടാണത്. എൻ്റെ ഹെൽത്ത് വീക്കായി, ഏകദേശം നന്നായിട്ട് ബ്ലഡ് പോയി. എൻ്റെ ഏറ്റവും പ്രഷ്യസ് ആയിട്ട് ഞാൻ കരുതുന്ന ഒരു ഐറ്റമാണ് എൻ്റെ ഇൻസ്റ്റാ 360, അതും നഷ്ടപ്പെട്ടു. So that's one of my experience sharing. അപ്പോൾ ഇനിയും ചിലപ്പോൾ ഇതുപോലത്തെ എക്സ്പീരിയൻസ് ഷെയറിങ് വീഡിയോസൊക്കെ ഞാൻ ഇങ്ങനെ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് ഈ വീഡിയോയ്ക്കും എങ്ങനെ എത്ര റീച്ച് കയറും, എത്ര സപ്പോർട്ട് കിട്ടും എന്നൊക്കെ അനുസരിച്ചിട്ട് വേണം ഇതുപോലത്തെ എക്സ്പീരിയൻസ് ഷെയറിങ് വീഡിയോ ഇനിയും ഇറക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാൻ. So that's it, peace out.
എൻ്റെ ചോര കുടിച്ച ഉമ്മ.